ഇവിടെ നിന്നാണ് എടുത്തല്ലേ
എടുത്തുണ്ട്, ഇവിടെ എടുത്തുണ്ട്. മറ്റു വഴിയാണ് എടുക്കാത്തത്.
പോണേ?
ബ്രോഡ്വേയിൽ നടന്ന് തന്നെ വന്നം കുറെ ഇതുപോലത്തെ പഴയ അപ്പുറത്ത് കാണിച്ചു തരാം. ഇതിന്റെ അപ്പുറത്തെ ആ പോസ്റ്റ് ഉണ്ട്, അതിന്റെ മുകളിൽ കയറണം.
ഏ
അതിന്റെ മുകളിൽ കയറാനുള്ള വകുപ്പുണ്ട്. ഇപ്പുറത്ത് ഇപ്പുറത്ത് അതിന്റെ അപ്പുറത്തൊരു ബിൽഡിംഗ് ഉണ്ട്, അതെ ആ മരത്തിന്റെ ഇടയിലാണ്.
ആ
അതിന്റെ മുകളിലാണ് കയറേണ്ടത്. ശരിക്കും
ഇപ്പുറത്തുനിന്ന് എടുക്കണം ശരിക്കും ആ റോഡ് അല്ലേ?
ശരിക്കും അത് കയറാനൊരു വഴി ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടി ആ ഞാൻ മറ്റേ പണ്ടൊരു തോമസ് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളി ഞാൻ കാണിച്ചു തരാം.
നീ കയറിയുണ്ടോ അതിൻ്റെ മുകളിൽ? ആ ആ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലില്ല, അപ്പുറത്താണ്.
അത് എന്റെ മുകളിലാണ്, എന്റെ മുകളിലായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ടെന്നേ.
അത് പൊളിച്ച് ആ പ്രീമിയറിന്റെ സൈഡിലാണത്.
ഓടിക്കാം. ആ ആ ഇലക്ട്രിക്കൽസ്
ഉം ഭയങ്കര ഹെവി എഴുത്താണല്ലേ.
ആ
ബാക്കിയെല്ലാം പണിച്ച് പരിവാക്കി.
ആ എല്ലാം പൊളിച്ചടിക്കും. അവന്മാര് വരെ പൊളിച്ചു.
ഏ
വേണായി
ഷേണായ ആ ഷേണായി ഇങ്ങനെ ആക്കിയല്ലേ?
അവിടെ ഉണ്ട് സംഗതി. ഏഹ് അവന്മാരിങ്ങനെ അതെ, ഇവിടെയൊക്കെ മൊത്തം മാറിപ്പോയി.
ഷേണായി ഇങ്ങനെ ആക്കി.
പഴയ പണ്ടത്തെ ഇവിടെ ഇനി ഈ സാധനമൊക്കെ ഉള്ളു. ബട്ട് അതും പുതിയതാണ്, പഴയ തീരെ പഴയതല്ല അത്.
ആ ബട്ട് ആ പഴയത് അപ്പുറത്തല്ലേ?
ആ ഇവിടെ ഒരെണ്ണം ഓടിയിട്ടുണ്ട് അതിന്റെ മുകളിൽ. എനിക്കാണ് അതിന്റെ മുകളിൽ നമ്മൾ കയറിയെന്നുള്ളേ പ്രീമിയം.
ആ അതിൻ്റെ മുകളിലാണ്, അതിൻ്റെ മുകളിലാണ്.
ഇതാ അവിടെ കാണാം, ആ കാണുന്നത് പെയിന്റ് കടയുടെ മുകളിൽ ആ കാണുന്നത്.
ആ അതീ കണ്ട ബിൽഡിങ് അത് ഭയങ്കര ഹെവി ബിൽഡിംഗ് ആണോ? ശരി.
ഏ ആ ഇതിന്റെ മുകളിലാണ് കയറിയത്.
ഇതിന്റെ ഇതിന്റെ അല്ല, മരം കണ്ടായിരുന്നു പുറത്ത് മുകളിൽ.
ആ
ചവിട്ടി ചവിട്ടി ഇവിടെ വന്ന് കയറിയാലും ആ
ബാക്കിയൊക്കെ പൊളിച്ചടിക്കുന്നുള്ള.
ബാക്കിയെല്ലാം പൊളിച്ച്
ആ ഈ കാണുന്ന ബ്രോഡ്വേ ശരിക്കും മാർക്കറ്റിന്റെ ഭാഗത്തേക്ക് ഒന്ന് പോയാൽ കൊള്ളാന്നുണ്ട്.
ഉണ്ട് ഇവിടെ. ഏ
മാർക്കറ്റിന്റെ ഭാഗത്തേക്ക് ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാനുണ്ടോ സാധനം?
ഈ നമ്മുടെ പ്രീമിയർ ഒന്നും എടുത്തില്ല അല്ലേ? അന്തരേ ഇതിനകത്ത് സൈഡിൽ കൂടി ഇങ്ങനെ കിട്ടിയാലേ ഉള്ളൂ, തിരിച്ചെടുത്തില്ല.
അത് കിട്ടിയില്ല. ഇത്
ഞാൻ പുതിയൊരു ഷോപ്പ്
ഇവിടെ ഇവിടെ ഉണ്ടോ? ഏ
ആ ഗ്യാപ്പെല്ലാം കൊടുത്തിട്ടോ.
ഏ അവിടെ ഉണ്ടായിരുന്നോ?
ഏ ആ നാലഞ്ച് പിടിച്ചു.
അവിടെ ഉണ്ടായിരുന്നോ? ഗ്രോസറിയില്ല.
ആ നാലഞ്ചിനെ കിടന്നോട്ടെ, ഇനി തീരെ കുറയ്ക്കണ്ട.
ആ
ആ ബിൽഡിങ് അതെടുത്താ.
ആ ഇനി മുമ്പിലേക്ക് കൈ കൊണ്ടു.
ആ
ഇതിൻ്റെ മുകളിലുണ്ട്.
ആ പക്ഷെ അതിൻ്റെ മുകളിൽ ഞാൻ കയറിയെന്ന് എനിക്ക് തോന്നണം പണ്ട്.
ഇതിൻ്റെ മുകളിലല്ലേ ഇത്?
ഏ
ഇതിൻ്റെ അല്ലേ? ഇതിൻ്റെ അല്ല.
വുഡൻ വുഡ് വെച്ചിട്ടുള്ള സാധനമാണ് വുഡ്.
ഇത്
അതുപോലെ പരന്നിരിക്കുക.
ആ എല്ലാം പൊളിച്ച് രണ്ടാമത് പുതുക്കി പണിതോണ്ടിരിക്കുക.
എം ഇ തോമസ് എന്ന് ആ എപ്പോഴെങ്കിലും കിട്ടിയാലും തന്നെ
ഏ ചവിട്ടി പോയ ചവിട്ടി പോയ ധൃതി വേണ്ട ധൃതി വേണ്ട. ഏ ചവിട്ടി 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 ചവിട്ടി. സീമാട്ടി അവിടെ ഉത്സവം നടക്കണം. ആ തിരിച്ച് നേരെ പോണ്ട.
ഉണ്ട്
അവിടെയൊക്കെ എന്തോ പൊളിച്ചു കളഞ്ഞവര് പോണ്ട അല്ലേ?
എന്തൊക്കെയോ പൊളിച്ച് എന്തൊക്കെയോ.
ഈ ഭാഗത്ത്
ആ അവിടെയൊക്കെ പൊളിച്ചിട്ടുണ്ട്. ആ സ്കൂളിന്റെ കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്താണ് സ്കൂളിൻ്റെ
ചവിട്ടി ചവിട്ടി പോയി പോയി പോയി. ശരിയാണ്.
അവിടെ നിന്ന് ആ കമാനോ കമാനോ
ബോർഡ് എന്തൊക്കെയോ പൊളിച്ചു കളഞ്ഞല്ലേ? ഏ ലെഫ്റ്റ് പോട്ടെ, അവിടെ നിന്ന് വണ്ടിയുണ്ട്. ലെഫ്റ്റ് ശരിക്കും ചേർന്ന് പോവാം.
ഞാൻ
എടാ പോലീസുകാരൻ പ്രശ്നം ഇങ്ങനെ പോകാന്നല്ലേ? ഇവിടെ വൺ വേ അല്ലേ? ഇതാണ് ഇവന്മാരൊക്കെ പറഞ്ഞു വിടാൻ മടിയെന്ന് പറയും.
ഇവിടെ അതിനെ പൊളിച്ചിട്ടുണ്ട്.
ആ മതില് പൊളിച്ചിട്ടുണ്ടല്ലേ? ദൂരെ പൊളിച്ചു കളഞ്ഞത്.
ഓ കാണാൻ പറ്റില്ല.
ആ കുഴപ്പമില്ല. അതെ ഇതൊക്കെ ഇനി പൊളിക്കാൻ കിടക്കാണ് ഈ ബിൽഡിങ്.
ഈ സാധനം പൊളിക്കുമോ? ആ അവിടെയൊക്കെ പൂട്ടിയേക്കാണല്ലോ ശരിക്കും ആ ബിൽഡിങ്
അതോ ഷട്ടറൊക്കെ ഇട്ട് പോയി.
പൊളിച്ചോട്ടി രക്ഷയില്ല. ഇവിടെ പൊളിച്ച് ഇന്നലെ മിനിയാന്ന് ഇവിടെ ബിൽഡിങ് പൊളിക്കണ്ടായിരുന്നു.
ആ ഇതാണോ സ്ലാബൊക്കെ പൊളിച്ചിട്ടാണ്.
ഇതിന്റെ കുറച്ച് ഭാഗം പൊളിച്ച്, ഉള്ളില്ല.
പൊട പൊട കയറ്റിക്കോ പൊളിച്ചാണ്.
ഇവിടെ
ആ
അത് പൊളിച്ചോണ്ടിരിക്കാണ്. ഇവിടെ പൊളിച്ച് പമ്പ്.
പമ്പ് മുകൾ വശം പൊളിച്ചല്ലേ?
ആ
ചവിട്ടി ചവിട്ടി നിഗ്രഹിച്ചു. പോട്ടെ പോട്ടെ.
ആ പിടിക്കണം
ഞാൻ കയറി വന്നാ
പോട്ടെ,
പിടിക്കടാന്നെങ്കി പറഞ്ഞ
പിടിക്കടാ, അവനെ പിടിക്കടാ. എന്താ പോലീസുകാരെ ഇവിടെ പോലീസ് എല്ലാം കണ്ടീഷനാക്കി.
എട്ടാ കൂടെ വിളി. അമ്മോ
എവിടെ അകത്ത് ട്രെയിനുണ്ട്, ട്രെയിനല്ല.
നോക്കി
ഞാൻ എടുത്തോളാം. ഞാൻ നീ ഞാൻ നേരെ നോക്കണത്.
പേടിയാവണ സൈഡിൽ കൂടെ
ആ കിട്ടണ മതി. അയ്യോ കുറച്ചുകൂടെ. ആ ആ മതി മതി.
അണ്ണാ
ഇങ്ങടല്ലേ
ഇതൊക്കെ പാലൊക്കെ പൊളിച്ച് ഇപ്പൊ തന്നെ ചെയ്തു. ഡി എം ആർ സി എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ലായിരുന്നെങ്കി.
അപ്പൊ അങ്ങനെയാണ് ഡി എം R C എന്ന് പറഞ്ഞ
ആണ് D M R C ഇല്ലായിരുന്നെങ്കി ഇപ്പൊ എന്ത് ചെയ്തേനെ? പതിനഞ്ച് കൊല്ലം അല്ല ഒരു പാലം ഒന്ന് ടാർ ചെയ്യാൻ വേണ്ടി അവന്മാർ ഉപയോഗിക്കണത് രണ്ട്. വേഗം ചെല്ലു, വേഗം ചെല്ല്.
അതല്ലേ
ഇവിടെയൊക്കെ തീരെ കുറവാണോ വണ്ടി? ഇതെന്ത് സ്ഥലമാണത്? എറണാകുളം തന്നെയാണോ?
ഇപ്പൊ ഇതില്ല
ഇത് മണപ്പാട്ടിപ്പറമ്പ് ജംഗ്ഷനാണത്. ഭയങ്കര കുറവ് ആള്. വെക്കേഷൻ ആയണ്ടേ, അല്ല സോറി, പരീക്ഷക്കാലായോണ്ട് പത്താം ക്ലാസ്സിലെ പരീക്ഷ.
സംഗതി പരീക്ഷ രക്ഷയില്ല. അവിടെ ഒരു ബിൽഡിംഗ് വന്നു
ആ ആർക്കറിയാം.
കണ്ണില്ല. അമ്മ സപ്പോർട്ട് യൂസ് ചെയ്യും കാലല്ലേ.
ചാടും.
ആ അങ്ങനെ പിന്നെ വണ്ടിയുടെ ഒരു ഇതിലിങ്ങനെ പോകും. ഇതിപ്പോ നിന്റെ കയ്യിലിരുന്ന് ഇതാവും. എന്നാലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ആ ശരിക്കും ഇതിനൊരു സ്റ്റാൻഡ് ഉണ്ടാക്കണ്ടേണ് ഇവിടെ. ഇടയ്ക്കിടയ്ക്ക് ഓണാക്കി വെച്ചാൽ കൊടുത്തായി.
പി എസ് ഹോസ്പിറ്റലിലൊക്കെ പി എസ് ഹോസ്പിറ്റലൊക്കെ പണി ആണൊക്കെ ആയല്ലേ?
ഏഹ് അപ്പൊ അതൊക്കെ ഏതാണ്ട് പൂർത്തിയായി. ഇത് ഗവൺമെന്റ് അല്ല, നമ്മൾ സ്റ്റിക്കർ ഇടാണ്.
ആ അവരെന്തോ ചെയ്തോണ്ടിരിക്കണ
ആ സ്റ്റിക്കർ ഇടണം. കലൂർ സ്റ്റാൻഡ്.
കലൂർ സ്റ്റാൻഡ് വണ്ടിയുടെ ഒരു തിരക്കില്ല ഇവിടെ ഒന്നും.
ആ ഗ്രെയിൻസ് ആണോ?
ഇങ്ങനെ പല വണ്ടികൾ ഏ അത്യാവശ്യം ആയിട്ടുണ്ടെന്ന ഗ്രെയിൻസ് ആണ്. ലൈറ്റ് ഉണ്ട്.
ആ
ഈ സമയമാകുമ്പോഴത്തേക്കും ഒരു ഇതായി പോകും. വണ്ടിയും ഒരു മിസ്സിങ് കാണിക്കണ്ട്.
വണ്ടി ആ ലൈറ്റ് ഇട്.
കലൂർ സ്റ്റാൻഡാണത്. ഇത്ര വണ്ടി കുറവ് കുറവ്. ആ തീർന്നു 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 തീർന്നു. പണി ഉണ്ടാക്കോ? ക്യാമറ ഒന്നും ഇല്ല ഇവിടെ.
ആ ക്യാമറ.
ഇരിപ്പുണ്ടല്ലോ ഒരു ക്യാമറ. ഞാൻ കിടക്കണ ക്യാമറ അല്ലേ?
ആ
അതേടാ,
ഏത് അത് ക്യാമറ ചമ്മണി ടവർ ഇന്നലെ അറിയില്ല.
കലൂർ സ്റ്റാൻഡിന്റെ അടുത്തുള്ള
ചമ്മണി ടവർ കയറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ലെവലിൽ
ലെവലിൽ ചമ്മണി ടവറല്ലേ? ഇത് ഇങ്ങനെ കയറ്റിയിട്ട് കാര്യമൊന്നുമില്ല കേട്ടാ.
ആ അല്ല അതിപ്പോ മഞ്ഞ് നമ്മളെന്ത് ചെയ്യാൻ, മഞ്ഞ ആവുമ്പോ നിർത്തണം എന്നാണ്.
പിടിക്കാനുള്ള പിടിക്കും. നമ്മുടെ കയ്യിലുണ്ട് തെളിവ് ക്യാമറയില്.
ആഹാ പാട്ടോട്ട് വെച്ചേക്കാനാണ്.
കലൂർ സ്റ്റാൻഡ്. കുറച്ചുകൂടി പകലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ.
ആ പകലാണ് ഏറ്റവും ബെസ്റ്റ്.
വരുമ്പോഴത്തേക്ക്
അത് ലൈറ്റ്
ലൈറ്റ് ഇടുമ്പോഴാണോ സംശയം ഉണ്ട് കേട്ടോ.
അത് വയറിങ്ങിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എനിക്കാണോ വയറിങ്, എനിക്ക് വയറിങ് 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 അല്ല, ബാറ്ററി പോയതിൻ്റെ ആണെന്ന് എനിക്ക് തോന്നണേ.
ആ എടുക്കാണ്.
ആ ഒരു ഇത് പോയിണ്ടാവും. ആ സൈഡിൽ കൂടി തന്നെ പോകും.
ആ നിർത്തിയിട്ട് അവിടെ തള്ളി പോന്നാ പോരെ.
അവിടെ ആരും നിർത്തിയിട്ട് വണ്ടി ഇല്ലാത്ത സമയത്ത് പതുക്കെ ക്രോസ് ചെയ്താൽ പോരെ.
എങ്ങനെയായാലും വണ്ടി ഉണ്ടാവാത്ത സമയം നോക്കിയിട്ട്
വണ്ടിക്ക് ഇപ്പൊ പെട്രോൾ മാത്രം അടിച്ചാൽ പോരാ, വേറെ എന്തെങ്കിലും കൂടി അടിക്കേണ്ടി വരും.
ആൾക്കാരെ പിടിച്ചിരിക്കണം.
കലൂർ സ്റ്റേഡിയം.
ആ
ആ ലുലുവിന്റെ ലൈറ്റാണ് കാണല്ലേ,
ലുലുവിന്റെ ലൈറ്റാണ് അമ്മിന്നിരിക്കുന്നത്.
വേറെ ടൈപ്പാണ് ഇന്ന്.
ആ അങ്ങനെ പണ്ട് രണ്ട് ടൈപ്പ്
സാധനം. ആ എറണാകുളത്ത് ഒരു മനുഷ്യല്ല, ഇടപ്പള്ളിയിൽ ഇപ്പൊ ഒടുക്കാത്ത തിരക്കാണ്.
ഇവിടെ നോക്കിയാ തിരക്ക് തിരക്ക്
തിരക്കോട് തിരക്കാണ്, ഒരു രക്ഷയില്ല.
തിരക്കാണ്.
അല്ല കാട് പിടിച്ച് തിരക്കാണ്.
ഇവിടെ കാല് പിടിച്ച് ഉള്ളിലുള്ളൊരു മുടിഞ്ഞ കോടീശ്വരന്റെ
ഇടപ്പള്ളിയിലുള്ള മുടിഞ്ഞ കോടീശ്വരന്റെ വീടാണ്. കോടിക്കണക്കിന് ഇന്ത്യയുടെ സ്ഥലമാണത്. അത് പണിയാവണ്ട.
ആ അവൻ എടുത്തോണ്ടിരിക്കാണ്.
ആ സമ്മതിക്കാണ്ടായിരിക്കുള്ളൂ.
ആ അവൻ എടുത്തോണ്ടിരിക്കാണ്. ബ്ലോക്ക് കാരണം എടുത്തോണ്ടിരിക്കാ.
ആ ഫ്രണ്ടിലേക്ക് കയറ്റി കയറ്റിക്കൊണ്ടിരിക്കണം. അവിടെ ചെന്നിട്ട് ആ ബ്ലോക്കിൽ വെറുതെ പെട്ട് കിടക്കേണ്ട ആവശ്യം. ലുലുവിന്റെ തിരക്കാണെന്നുണ്ടോ?
തിരക്കല്ല, ഇവിടെ അല്ലാതെ വേറെ തിരക്ക് വരേണ്ട ആവശ്യമില്ല.
ഇനി ഇവിടുന്ന് കുറെ വണ്ടികൾ വിട്ടു കൊടുത്തായിരുന്നെങ്കിൽ മാതിരി.
ഏ ആണ് ഇവിടെ ഇരിക്കാണ്.
ആ ശരി, ഇവിടെ നേരത്തെ വേറെ ബോർഡായിരുന്നല്ലോ.
ആ
കിട്ടിയാ കിട്ടി.
നേരെ പോണോ ഇതിലും പോണോ?
ലെഫ്റ്റ് ലെഫ്റ്റ് നേരെ പോകാൻ പറ്റുമോ?
നേരെ പോവാ.
ആ നമ്മുടെ ആ
ആ ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കാണ്. നേരെ പോകുമ്പോ
കിട്ടിയാ കിട്ടി.
അവിടെ
ഇവിടെ കൂടുതൽ ടൈം വെച്ചല്ലോ കമ്മീഷണർ.
കമ്മീഷണർ പോണല്ലോ. ആ
ആയിക്കൂടി പുറത്തുനിന്നാണ് ഇത്രേ ഉള്ളൂ.
ആ അങ്ങനെ ലുലുവും വന്നു.
ലുലുവിൽ ജോലി എടുക്കുന്ന ഒരു സ്ത്രീയാണ് അങ്ങോട്ട് പോയത്. അവര് ഷൈൻ ചെയ്തൊക്കെ പോണു.
ആണോ? ആ ഇവിടെ തിരക്കൊക്കെ.
അങ്ങനെ ലുലു വന്ന്.
അങ്ങനെ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങി. അവന്മാർ പേരിട്ടാണ് ഹൈപ്പർ മാർക്കറ്റ് മാളെന്നാണ്.
ആ ഹൈപ്പർ മാർക്കറ്റ്.
Lulu mall, Lulu hyper market ആണ്. ഇയാളെ ഇങ്ങടെ വന്നത് എറണാകുളത്ത് നിന്ന് തന്നെയാണ് പോയത്.
ആ എറണാകുളത്ത് അതിനകത്ത് കയറി ചവിട്ടി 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 പണിയായി.
എറണാകുളത്ത് നിന്ന് ഇങ്ങടെ തന്നെ ലുലുവിലേക്ക്. ഇവരൊക്കെ അവിടെ വർക്ക് ചെയ്യണ പാർട്ടീസാണ്. ആ ആ പണി കിട്ടി.
അതൊക്കെ പോലീസിനെ വെച്ച്
ആ ശരിക്കും ചൂടാവണ്ട് പണി കിട്ടാന്.
ബ്ലോക്ക് കിട്ടിക്കഴിഞ്ഞാ പണിയാവും.
ആൾക്കാർ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ വന്നു ലുലു കാണാനായിട്ട്, ലുലു കാണാൻ വേണ്ടി ടൂറിസ്റ്റ് ബസ്സിന്.
ടൂറിസ്റ്റ് ബസ്സിന് വന്നോ? ടൂറിസ്റ്റ് ബസ്സിന് ഇവർക്ക് എന്ന് കാലിയാണല്ലോ.
ഇന്ന് ഇനി മുതൽ കാലിയായിരിക്കും.
ആ ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപയ്ക്ക് ബർഗർ ഇട്ടെങ്കിൽ പിന്നെ.
ആ അന്ന് അവിടെ സാധനം കിട്ടാണ്ടായി കഴിയുമ്പോ അവിടുന്ന് കഴിച്ചാൽ
ആ.
ഏഹ് മാക്ഡൊണാൾഡ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് വരെ ഉണ്ട്.